എർബാപുര മിക്ക ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു പെർഫ്യൂമാണ്. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഒരു ലോഞ്ചിവിറ്റി തരുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, സേഫ് ആയിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഒരു യൂണിസെക്സ് പെർഫ്യൂം. സോ അതിന്റെ ഒരുപാട് ക്ലോൺസ് ഇതിനകം തന്നെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടാവും. സോ മറ്റൊരു ക്ലോൺ അൽനുവൈം എർബാപുര. ഇത് എർബാപുരന്റെ ആ ഒരു കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് ചെറിയ പ്രൈസ് ഉള്ളൂ. ഇതിപ്പോ മിന്ത്രയില് ഓഫറിലൊക്കെ കാണിക്കുന്നത് 300 ചേഞ്ചിനൊക്കെ 100 ml കിട്ടുന്നുണ്ട്. ഇതാണ് പെർഫ്യൂം വരുന്നത്. നല്ല ബോട്ടില്, പിന്നെ നല്ല അപ്പിയറൻസ് കാര്യങ്ങൾ. അല്ലെങ്കിൽ എപ്പോഴും 50 ml ഒക്കെ 200 ചേഞ്ചിനൊക്കെ കൊടുത്ത് നമ്മൾ ഞെട്ടിക്കാറുണ്ട്. അതേപോലെ ഞെട്ടിച്ചതാണ് ഇത്. 100 ml 300 ചേഞ്ചിന് വാങ്ങിക്കാൻ കിട്ടും. ക്യാപ്പ് എങ്ങനെയാണ് ഓപ്പൺ ആക്കുക, കുറച്ചൊരു കൺഫ്യൂസിങ് ആണ്. ഇങ്ങനെ കണ്ടാൽ ഇവിടെ പ്രസ് ചെയ്യാന്നൊക്കെ കരുതും. ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് സാധനം ഇങ്ങനെ ആറ്റമൈസർ ഒക്കെ നല്ലത് തന്നെ. ഫ്രാഗ്രൻസ് അധികം പറയേണ്ട കാര്യമില്ല, മിക്ക ആൾക്കാർക്കും അറിയാം. ഇതിന്റെ ഒരു വൈബ് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ലാവൻഡർ ഊത് എന്ന് പറഞ്ഞിട്ട് ഒരു അത്തർ വരാറുണ്ട്. അതിനും ഈ എർബാപുരന്റെ ഒരു എന്താ പറയാ ഒരു കുറച്ചടുത്ത് കൂടെ ഒക്കെ പോകുന്ന ഒരു വൈബ് തന്നെയാണ്. അപ്പൊ എന്തായാലും നല്ല വൈബ് ഫ്രാഗ്രൻസ് ആണ്. ഒരു അരോമാറ്റിക് ഫ്രൂട്ടി ഒരു വൈബാണ് ഇതിൽ നിന്ന് കിട്ടുക. ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു പർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഭയങ്കര ലോഞ്ചിവിറ്റി ഒന്നുമില്ല. നമുക്കൊരു 3 to 4 hours വരെ മാക്സിമം ലോഞ്ചിവിറ്റി ഉള്ളൂ. ബട്ട് ഒരു ചെറിയ പ്രൈസിന് ഇത് വർത്ത് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പൊ ഓഫറൊക്കെ നടക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയോളൂ.